നമ്മൾ ഈ സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾ, സ്കിൻ ഹെയർ പ്രശ്നം ഇപ്പോൾ എപ്പോഴും വരാറാണല്ലേ, സ്കിൻ ഹെയർ പ്രോബ്ലംസ്. അപ്പോൾ റീതു യൂഷ്വലി എന്താ ചെയ്യുക?
യൂഷ്വലി ഞാൻ ഗൂഗിൾ ചെയ്യും. നമ്മൾ നമ്മൾ സാധാരണ നമ്മളെല്ലാം ഹോസ്പിറ്റലിൽ ചൂസ് ചെയ്യുക, ഫേമസ് ആയിട്ടുള്ള ഹോസ്പിറ്റൽസ് ചൂസ് ചെയ്യും, നല്ല കെയർ കിട്ടുന്ന ഹോസ്പിറ്റൽ ചൂസ് ചെയ്യും.
ആ
ബട്ട് എന്നാലും നമ്മൾക്ക് എവിടേക്കോ ഫോള് പറ്റാറുണ്ട്.
ഫോൾട്ട് പറ്റാറുണ്ട്.
എങ്ങനെയാണ് ഡോക്ടർ നമുക്കിപ്പോൾ ഒരു നല്ല ഹോസ്പിറ്റൽ ചൂസ് ചെയ്യുക?
ആദ്യം നമ്മുടെ ഇന്ത്യയിൽ ഒരു മെഡിക്കൽ ഇൻഷുറൻസ് പൊതുവെ ആൾക്കാർക്ക് കുറവാണ്. I advise everybody should have a medical insurance. ഇപ്പം
പക്ഷെ ഡോക്ടർ, ഈ സ്കിൻ ട്രീറ്റ്മെൻറ്റ്സിനും കോസ്മെറ്റോളജിക്കൊക്കെ medical insurance കിട്ടുമോ?
okay, I am talking about emergency medicine, other ഫീൽഡിലാണ്. Dermatology ഡിസീസസിന് skin insurance കവേർഡാണ്. ബ്യൂട്ടിഫിക്കേഷനും കോസ്മെറ്റോളജിക്കുമാണ് ഇൻഷുറൻസ് കവേർഡ് അല്ലാത്ത. ഡെർമറ്റോളജിയിൽ ഇഷ്ടംപോലെ ഡിസീസസ് ഉണ്ട്, അതൊക്കെ ഇൻഷുറൻസ് കവേർഡാണ്.
പ്ലാസ്റ്റിക് സർജറിക്കൊക്കെ കവേർഡ് അല്ലല്ലോ.
അല്ല, മനസ്സിലായില്ല. അത് ഞാൻ പറഞ്ഞത് എന്തും ബ്യൂട്ടിഫിക്കേഷൻ ഉള്ളത് കവേർഡ് അല്ല. You you got it. Second is hospital. ഇത് ചോദിച്ച ചോദ്യം, എങ്ങനെ ഞാൻ ഹോസ്പിറ്റൽ ചൂസ് ചെയ്യുന്നു? നമ്മൾ സി ഹോസ്പിറ്റൽസ് are ഇൻഷുറൻസിൽ തന്നെ ഉണ്ട്, എ ബി സി അങ്ങനെയുണ്ട് വെളിരാജ്യങ്ങളിൽ. ഇവിടെ നമുക്ക് ഇന്ന ഹോസ്പിറ്റലിൽ പോകാൻ പറ്റും എന്നുള്ള ആ ഇൻഷുറൻസ് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ഇൻഷുറൻസ് ഇല്ല, സാധാരണക്കാരനൊരു മനുഷ്യനാണ്, he can choose. നമ്മുടെ അഫോർഡിനൻസിന് അനുസരിച്ച് ഒരു ഹോസ്പിറ്റൽ നിയർ ബൈ ചൂസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അതല്ലാതെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് വലിയൊരു സെറ്റപ്പ് വേണം എന്ന് പറഞ്ഞൊരു വലിയ ഹോസ്പിറ്റലിൽ പോയിട്ടൊരു ബില്ലാവും. അവരുടെ സെറ്റപ്പ് ഇൻഷുറൻസുമായിട്ട് അവരുടെ ടൈപ്പ് അങ്ങനെയാണ്. അത് ഇനി there are so many myths. Okay, ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ ചോദിച്ചു, അയ്യോ എന്നെ I C യുവിലിടും, എന്നെ വെന്റിലേറ്ററിലിടും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നാണ് എൻ്റെ പേരൻസ് പറയുന്നത്. No, nothing like that. We are there are so many, there is a medical superintendent, there are so many doctors. ഒരു വൺ പെർസെൻറ്റേജ് കറപ്റ്റഡ് എല്ലാ ഫീൽഡിലും കാണും. എല്ലാവരും കറപ്റ്റഡ് ആണോന്നില്ല. You got it. There are so many rumours, so many videos, hospitals done this, ഹോസ്പിറ്റലിൽ സർജറി ചെയ്യാതെ ചാർജ് ചെയ്തു. എല്ലാവരെയും അതിൻ്റെ അകത്തുള്ള എത്ര എത്ര അനസ്തറ്റിസ്റ്റ് കാണും, എത്ര ഡോക്ടേഴ്സ് കാണും, എല്ലാവരെയും കറപ്റ്റ് ചെയ്യാൻ പറ്റുമോ? Everybody should take an insurance. It's easy now, വലിയ എക്സ്പെൻസീവ് അല്ല. ഒരു കോംപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞിട്ട് കേസ് കൊടുക്കാനും കരഞ്ഞിട്ടും കാര്യമില്ല. ഈ ഞാൻ ഇന്ന ഡോക്ടറെ കാണുന്നു, ആ ഡോക്ടറുടെ ഡിഗ്രി ഡെർമറ്റോളജിസ്റ്റ് ആണോ പ്ലാസ്റ്റിക് സർജൻ ആണോ ഡെൻറ്റിസ്റ്റ് ആണോ എന്ന് അതിലറിയാൻ പറ്റും. T C M C, Trivandrum Cochin Medical Council registration ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത ഡോക്ടർ പേര് പഠിച്ചാൽ അതിൽ ക്ലിയർ ആയിട്ട് കാണും എന്ത് ഡിഗ്രി ആണെന്ന്. എന്നിട്ടേ അവരൊരു ഡോക്ടറിനെ കാണാൻ പോകാവുള്ളൂ. ഇനിയുള്ള കാലത്ത് നമ്മൾ പ്രായമാകുമ്പോൾ നമ്മുടെ ബോൺസ് ചുരുങ്ങും. ഇപ്പം ഈ നേസോലേബിയൽ ഫോൾഡ് ഫോൾഡ് കൂടും, കണ്ണിൻ്റെ കുഴികൾ കൂടും. അപ്പം നമ്മൾ ഈ ഹൈലൂറോണിക് ആസിഡിനെ ഡയറക്റ്റ് ഇഞ്ചെക്ട് ചെയ്യുമ്പം നമ്മുടെ മലയാളത്തിൽ പറഞ്ഞ് നമുക്ക് ദശയ്ക്ക് തുല്യം അവിടെ അത് പോയി സെറ്റായിട്ടിരിക്കും. ഇത് ഇഞ്ചെക്ട് ചെയ്യാൻ പോകുന്ന ഓക്കെ ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. ആ ഇഞ്ചക്ഷൻ കഴിഞ്ഞിട്ട് within twenty four to forty eight hours സ്വെല്ലിംഗ് ഉണ്ടായാൽ ആ ഇഞ്ചക്ഷൻ ആർട്ടറിക്കകത്തോ വല്ലതും കയറിയിട്ടുള്ള ഒന്ന് ഉള്ളതാണ് അറിയുന്നത്. അപ്പോൾ അത് ഇമ്മീഡിയറ്റ്ലി നമ്മൾ അലിയിച്ച് കളയണം. അലിയിക്കാനുള്ള മെഡിസിനാണ് ഹൈലൂറോണിഡേസ്. അത് ഞങ്ങളുടെ കയ്യിലുണ്ട്. സോ ഇത് അലിയിച്ച്, സ്വെല്ലിംഗ് ഉണ്ടെങ്കിൽ അലിയിച്ച് കളയണം. ഇല്ലെങ്കിൽ എന്ത് കിട്ടും? ഇത് ആർട്ടറിക്കകത്തായി ബ്ലോക്ക് ആവും. Even you can cause blindness. അതാണ് ചിലർ പറയുന്നത് ഫില്ലർ ഇഞ്ചെക്ട് ചെയ്തിട്ട് ഐയുടെ കാഴ്ചയ്ക്ക് പോയി, അല്ലെങ്കിൽ ലിപ്സിൽ, I am not telling the name of the film actress, lips swelling ആയി ഫുൾ ബ്ലാക്ക് ആകുന്ന നെക്രോസിസ് ഉണ്ടാവും. അത് ഇമ്മീഡിയറ്റ്ലി നമ്മൾ അലിയിച്ച് കളയണം. സോ ഈ കോംപ്ലിക്കേഷനൊക്കെ അറിയാതെയും സ്കിന്നിനെ പഠിപ്പിക്കാതെയുമാണ് ബാക്കിയുള്ള ആൾക്കാർ ചെയ്യുന്നത്. കോംപ്ലിക്കേഷൻ വരുമ്പം അവർ തള്ളിവിടുന്ന ഡോക്ടർമാരുടെ കേട്ടോ.
അപ്പോൾ ഡോക്ടർ, സ്കിൻ ഡോക്ടറെ നമ്മൾ കണ്ടെത്തണമെങ്കിൽ നമ്മൾ നോക്കേണ്ടത് എം ബി ബി എസ്, പിന്നെ dermatologist degree, M D dermatology, പിന്നീട്
M D dermatology.
ഫെലോഷിപ്പ്
കോസ്മെറ്റോളജിസ്റ്റിനെയാണ് വേണ്ടതെങ്കിൽ എന്ത് ഡിഗ്രിയാണ് വേണ്ടത്?
ഫെലോഷിപ്സ്.
ഫെലോഷിപ്സ്,
ഇത് ഡെർമറ്റോളജി കഴിഞ്ഞിട്ട് fellowship in cosmetology.
fellowship in cosmetology. അത് കഴിഞ്ഞ് പ്ലാസ്റ്റിക് സർജൻ ആണെങ്കിൽ
ഫൈവ് സർജൻസ് എന്ന് പറഞ്ഞാൽ they are general surgery കഴിഞ്ഞിട്ടാണ് പ്ലാസ്റ്റിക് സർജറി അവർ സ്പെഷ്യലൈസ് ചെയ്യുന്നത്.
ജനറൽ സർജൻ കഴിഞ്ഞിട്ടാണ് പ്ലാസ്റ്റിക് സർജറി. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ sir Fascia S V S M health കെയറിലല്ലേ?
അതെ അതെ, പലരും
അതല്ലേ സാറിൻ്റെ ക്ലിനിക് പാലാരിവട്ടത്തുള്ള? അതുപോലെ തന്നെ മസ്കറ്റിലുണ്ടല്ലേ Crystal Health Care, Crystal Health Care.
മസ്കറ്റിൽ ഞങ്ങളുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ ട്രീറ്റ്മെൻറ്റ്സ് എങ്ങനത്തെ ഡിഫറൻസ് എന്താ നമ്മുടെ ഈ സാധാരണ ക്ലിനിക്സും ഈ ഈ ഡെർമറ്റോളജി അല്ലെങ്കിൽ എം ബി ബി എസ് ഒക്കെ പഠിച്ചു കഴിഞ്ഞു ഇതിലേക്ക് വരുന്ന?
അതായത് എം ബി ബി എസ് എന്ന് പറയുന്നത് four and half years plus one year house residency കഴിഞ്ഞവരെ ഞങ്ങൾ ജനറൽ പ്രാക്ടീഷണർ എന്ന് വിളിക്കും.
ആ
വൺ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂന്ന് കൊല്ലം പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യും, M D skin, M D dermatology.
ആ ആ
ആ എം ഡി ഡെർമറ്റോളജി കഴിഞ്ഞ് നമ്മൾ വൺ ഇയർ ഒരു ഫെലോഷിപ്പോ കോസ്മെറ്റോളജിക്ക് ചെയ്യും.
ആ
അവിടെയാണ് ഞങ്ങൾ കോസ്മെറ്റിക് ഡെർമറ്റോളജി എന്ന് പറയുന്നത്.
Cosmetic dermatology.
Okay. അപ്പോൾ നമ്മൾ ഞങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട് ഈ ഫെലോഷിപ്പ് ആൻഡ് സ്പെഷ്യലൈസേഷൻ, അതെന്താണ് അങ്ങനെ പറയുന്നത്?
നമുക്ക് കുറേ ക്വാക്കറി ഉണ്ട്.
Okay
Okay, quacks very common. Okay, അതായത് ഇപ്പോൾ ഒരു ജനറൽ പ്രാക്ടീഷണർ പഠിച്ചു കഴിഞ്ഞിട്ട് ഒരു വൺ ഇയർ ഈ ജമ്പ് ചെയ്യും, ഈ സ്കിന്നിനെ പറ്റി പഠിക്കാതെ ജമ്പ് ചെയ്ത് ഫെലോഷിപ്പ് ഇൻ കോസ്മെറ്റോളജി ചെയ്യും. എന്നിട്ട് അവർ കോസ്മെറ്റോളജിസ്റ്റ് എന്ന് പറഞ്ഞ് അഡ്വർടൈസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങും.
ഓക്കെ
അങ്ങനെയാണല്ലേ? അപ്പോൾ ഈ ശരിക്കും ഈ എം ബി ബി എസ് കഴിഞ്ഞ് മൂന്ന് വർഷത്തെ കോഴ്സ്, അതായത് ഡെർമറ്റോളജി പഠിച്ചിട്ട് വീണ്ടും നമ്മൾ സ്പെഷ്യലൈസ് ചെയ്യണോ കോസ്മെറ്റോളജി?
യെസ്, കാരണം ആദ്യം നമ്മൾ സ്കിന്നിനെ പറ്റി പഠിക്കുകയാണ് ചെയ്യേണ്ടത്.
ആ
എല്ലാവരും വിചാരിക്കും സ്കിന്നല്ലേ, തൊലിയല്ലേ, ഈസി ആയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് പറയും. അങ്ങനല്ല.
ആ
മൂന്ന് കൊല്ലം സ്കിന്നിൽ നമുക്ക് റൂക്ക് എന്ന ടെക്സ്റ്റ് ബുക്ക് ഒരു നാല് വലിയ വോളിയമാണ്. അതിൽ ലക്ഷങ്ങൾ കണക്കിന് ഡിസീസിനെ നമ്മൾ പഠിച്ചിട്ടാണ് നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റിനെ പറ്റി ഡയഗ്നോസ് ചെയ്യുന്നത്, ഒരു ഒരു അസുഖത്തെപ്പറ്റി ഡയഗ്നോസ് ചെയ്യുന്നത്, പിന്നെ അത് ട്രീറ്റ് ചെയ്യുന്നത്.
ആ
ഇത് ജമ്പ് ചെയ്താണ് ഈ കോസ്മെറ്റോളജി ഡെർമാറ്റോ സർജറിയും ചിലർ ചെയ്യുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്കിന്നിനെ പറ്റി പഠിക്കാതെ, അത് ഡയഗ്നോസിസ് ചെയ്യാതെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ
സ്കിന്നിൽ തന്നെ നമുക്ക് ബ്ലഡ് വെസൽസ് ഉണ്ട്, നെർവ്സ് ഉണ്ട്. ഇത് ബ്ലഡ് വെസൽസ്, സ്കിന്നിലെ ബ്ലഡ് വെസൽസ് വലിയ ശരീരത്തിലെ രക്തക്കുഴലിലോട്ട് പോകുന്നതാണ്. എന്തെങ്കിലും ആ ബ്ലഡ് വെസലിന് പറ്റിയാൽ അത് എല്ലാ ഫുൾ ബോഡി എഫക്റ്റ് ചെയ്യും. ഇത് ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. അവർ പറയുന്നത് തൊലിയല്ലേ, എന്ത് വേണേൽ നമുക്ക് ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഈ ക്വാക്സ് പ്രാക്ടീസ് ചെയ്യുന്നതും. നമ്മുടെ ജനങ്ങൾക്കും അറിയില്ല സ്കിൻ ഒരു മേജർ ഓർഗൻ ഓഫ് the ബോഡിയാണ്. നെർവ്സ്, സ്കിന്നിൽ പല നെർവ്സുകളുണ്ട്, അത് ഇഞ്ചുറി ആയ പ്രോബ്ലം ഉണ്ട്. ഇതൊന്നും ആൾക്കാർ മനസ്സിലാക്കുന്നില്ല.
സർ, ഇപ്പോൾ യൂഷ്വലി നമ്മളൊരു ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് സർജനൊന്നും അല്ല, നമ്മൾ ഈ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ ഡെർമറ്റോളജിസ്റ്റിനെ കാണുന്നു. അപ്പം നമുക്കിപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഉം, പൊള്ളലേറ്റു, അപ്പം സ്കിൻ ഡോക്ടേഴ്സിനെ അല്ലേ കാണുക? അപ്പം ഇതിന് ഈ- ഈ ഒരു ടൈപ്പ് ഓഫ് ട്രീറ്റ്മെൻറ്റ്സും ഇങ്ങനെ ചെറിയ ചെറിയ ക്ലിനിക്കിലൊക്കെ ചെയ്യുന്ന കാണാറില്ലേ? അതൊരു പ്രോപ്പർ ഡെർമറ്റോളജിസ്റ്റ് അല്ല?
അത് പ്രോപ്പർ ഡെർമറ്റോളജിസ്റ്റ് ആണോ നമ്മളത് ചെയ്യേണ്ടത്, അതോ പാസ് പ്ലാസ്റ്റിക് സർജൻ ആണോ, അതോ ഇനി ലൈക്ക് കുറേ ഉണ്ടല്ലോ, കോസ്മെറ്റോളജിസ്റ്റ് ആണോ?
കോസ്മെറ്റോളജിസ്റ്റ്.
അപ്പോൾ എങ്ങനെയാണത് ചെയ്യുക?
ഓക്കെ, ഞാൻ ഡിഫറൻസ് പറയാം. M B B S M D skin കഴിഞ്ഞ ഒരാളാണ് ഡെർമറ്റോളജി പ്രാക്ടീസ് ചെയ്യേണ്ടത്. രണ്ടാമത് എം ബി ബി എസ് കഴിഞ്ഞിട്ട് ജനറൽ സർജറി കഴിഞ്ഞിട്ട് പ്ലാസ്റ്റിക് സർജറി എടുത്തിട്ടാണ് പ്ലാസ്റ്റിക് സർജൻ ട്രീറ്റ് ചെയ്യുന്നത്. ഒരു ഡെർമറ്റോളജിസ്റ്റിന് ഒരിക്കലും പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ പറ്റത്തില്ല, പാടില്ല. മനസ്സിലായോ? നമ്മുടെ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലിന് ഒരു റൂളുണ്ട്. ആ റൂള് നമ്മൾ ഫോളോ ചെയ്യണം. ആ റൂള് ഫോളോ ചെയ്യാതെ നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റും പാടില്ല. ഇപ്പം ഒരു ജനറൽ പ്രാക്ടീഷണർ ഒരു പ്ലാസ്റ്റിക് സർജൻ്റെ ബിലോ വർക്ക് ചെയ്ത് നോക്കുക. ഒരു പ്ലാസ്റ്റിക് സർജറി യൂണിറ്റിൽ മൂന്ന് കൊല്ലം വർക്ക് ചെയ്തിട്ട് ആ ഒരു ജനറൽ പ്രാക്ടീഷണർ ഡോക്ടറിന് പോയി പ്ലാസ്റ്റിക് സർജറി ചെയ്യാൻ പറ്റത്തില്ല. ഒരു പ്ലാസ്റ്റിക് സർജൻ കൂടെ വേണം. പുള്ളിയെ വേണമെങ്കിൽ അസിസ്റ്റ് ചെയ്യാം, തന്നെത്താൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പാടില്ല. അതാണ് ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ ലോ. അതേപോലെ പ്ലാസ്റ്റിക് സർജറി ഞാൻ പറഞ്ഞു തന്നു എന്തുവാണെന്ന്, ഡെർമറ്റോളജിസ്റ്റ് എന്താണെന്ന് പറഞ്ഞു തന്നു. മൂന്നാമതാണ് കോസ്മെറ്റോളജിസ്റ്റ് എന്ന് പറഞ്ഞ് പലരും പ്രാക്ടീസ് ചെയ്യുന്നത്. അവർ what is the meaning of cosmetologist അല്ലേ?
Okay
എന്താണ് മീനിങ് ഓഫ് കോസ്മെറ്റോളജിസ്റ്റ്? കോസ്മെറ്റോളജിസ്റ്റിൻ്റെ മീനിങ് നമ്മൾ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. ഒരു ബ്യൂട്ടീഷ്യന് പോലെ ട്രീറ്റ് ചെയ്യുന്ന ഒരാളാണ്. അതായത് facial, hair colouring, micro blading, lip colouring ഇതൊക്കെ ചെയ്യുന്നതാണ് കോസ്മെറ്റോളജിസ്റ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തി. അവർ one year two year fellowship പഠിച്ചിട്ട് ചെയ്യുന്നതാണ് സ്കിന്നിലും ഹെയറിലും ഒക്കെ. അതായത് ഒരു റെക്കഗ്നൈസ്ഡ് ബ്യൂട്ടീഷ്യൻ. ഒരിക്കലും ഒരു ഡെർമറ്റോളജിസ്റ്റിനെ നമ്മൾ കോസ്മെറ്റോളജിസ്റ്റിനെ വിളിക്കാൻ പാടില്ല, കോസ്മെറ്റിക് ഡെർമറ്റോളജിസ്റ്റ്. എന്തുകൊണ്ടാണ്? അവരിതെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടാണ് വൺ ഇയർ ഫെലോഷിപ്പ് ചെയ്തിട്ട് ലേസേഴ്സ്, ബൊട്ടോക്സ്, ഫില്ലേഴ്സിനൊക്കെ പോകുന്നത്. So there is lot of difference between this three field.
Okay okay അപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പം നഴ്സിംഗ് കഴിഞ്ഞവരുണ്ട്, മറ്റ് മെഡിക്കൽ ഫീൽഡ് കഴിഞ്ഞവരുണ്ട്, ബി ഡി എസ് കഴിഞ്ഞവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ കോസ്മെറ്റോളജി പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത് എത്രത്തോളം വാലിഡാണ് നമ്മൾ?
അതാണ് പറഞ്ഞത്. That is ഒരു ഇപ്പം ഞാൻ എം ബി ബി എസ് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തും ഹെഡ് ആൻഡ് നെക്ക് എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്കുണ്ട്, അനാട്ടമി പഠിക്കുന്നുണ്ട്. എനിക്കൊരു ഡെൻറ്റിസ്റ്റിൻ്റെ ജോലി ചെയ്യാൻ പറ്റുമോ?
I am not recognized for it. ഞാനൊരു ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് പോയി പഠിച്ചിട്ട് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. That is prohibited. You should not do that, because skin അറിയാതെ സ്കിന്നിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ എന്ത് പറ്റും? There are lot of complications are there.
അതെ റീതു, ഇതിപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്. ഞാൻ നേരത്തെ ബാംഗ്ലൂരിലായിരുന്ന ടൈമിൽ ഇങ്ങനെ ഒരു ഡോക്ടറെ പോയി കണ്ടത്, ഹോമിയോപ്പതി ഡോക്ടർ. അപ്പോൾ ഡോക്ടർ എനിക്ക് ബ്യൂട്ടി ഡ്രോപ്സ് എന്ന് പറഞ്ഞ സാധനം കുടിക്കാൻ തന്നു. അതിങ്ങനെ വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ ബ്യൂട്ടി ഡ്രോപ്സ് ഒരു മാസം കഴിച്ചു. പിന്നെ ഞാൻ അങ്ങോട്ട് പോയില്ല. പക്ഷേ നല്ലതായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്കിന്നിന് ഇങ്ങനെ കളർ വരാൻ ഗ്ലൂട്ടോത്തയൺ പോലത്തെ എന്തോ സംഭവം എന്നൊക്കെ തോന്നുന്നു. അപ്പോൾ അതൊക്കെ നല്ലതായിരിക്കുമോ ഇങ്ങനെ?
അതായത് there are three science എന്നാണ് നമ്മൾ പറയുന്നത്. ഒന്ന് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെല്ലാവരും പോകുന്ന മോഡേൺ മെഡിസിൻ, ഒന്ന് ആയുർവേദം, ഒന്ന് homeopathy. As a dermatologist, as a general practitioner, I am not against any science. ആയുർവേദം ഫൈവ് തൗസൻഡ് ഇയേഴ്സ് ബാക്ക് ഉണ്ടായ സയൻസാണ്. എന്താണ് ആയുർവേദം പറയുന്നത്? പ്രിവെൻഷൻ ഓഫ് ഡിസീസ്. അതായത് ഒരു അസുഖത്തെ പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആയുർവേദത്തിൻ്റെ മെയിൻ ക്യാപ്ഷൻ തന്നെ. പ്രിവെൻഷൻ ഓഫ് ഡിസീസ് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യും? നമ്മുടെ ഹാബിറ്റ്സ്, നമ്മുടെ ഡേ ടു ഡേ ലൈഫ്, നമ്മുടെ ഫുഡ്, ഇതെല്ലാം അവിടെ അവരുടെ ട്രീറ്റ്മെൻറ്റ് അതിലാണ്. അറിയാലോ, പഥ്യം അതെല്ലാം നോക്കുന്നത്. വേറാസ് ഹോമിയോപ്പതി എന്താണ്? Homeopathy is curing the disease. നമ്മുടെ ഡിഫൻസ് മെക്കാനിസത്തെ ബൂസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് ഹോമിയോപ്പതി. You understood? എങ്ങനെ ഹോമിയോപ്പതി ഡിഫൻസ് സിസ്റ്റം? അതായത് മോർ ഡൈല്യൂട്ട് the medicine, our more dilute ചെയ്ത് നമ്മുടെ ഡിഫൻസ് മെക്കാനിസത്തെ ബൂസ്റ്റ് ചെയ്യും. You understood? What is modern medicine? Modern medicine ആണ് വി ഡയഗ്നോസ് the disease, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, അതിൻ്റെ പ്രോഗ്നോസിസ്, ഇനി അതിൻ്റെ പാലിയേറ്റീവ്. ഇപ്പോൾ ഒരു മെഡിസിൻ കൊണ്ട് മാറുന്നില്ല, അപ്പം നമ്മളൊരു സർജറിക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഒരു ഹാർട്ട് പേഷ്യൻ്റ്, അതായത് ഒരു ആക്റ്റീവ് ഡിസീസ് ഉള്ള ഒരാൾ, they should follow modern medicine. You got it? ഒരു active disease. My father, for example, is a homeopathy doctor. Okay, I am proud I am sitting here because of my father. പക്ഷേ ഫാദറിന് ഹാർട്ടിൻ്റെ ഏട്രിയൽ ഫിബ്രിലേഷൻ ഉണ്ടാകുമ്പോൾ ഫാദർ കഴിക്കുന്ന മെഡിസിൻ മോഡേൺ മെഡിസിൻ ആണ്. My mother, okay, she had diabetic. എൻ്റെ മദർ ചോദിച്ച ചോദ്യം ഇതാണ്, ഫോർട്ടി ഇയേഴ്സിൽ ഡയബറ്റിക്, ഫോർട്ടി ഫിഫ്റ്റി ഇയേഴ്സിൽ ഡയബറ്റിക് അയാൾ ഡയോണിൽ എന്ന് പറയുന്ന മെഡിസിൻ കഴിക്കുവാണ് അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുവാണ്, എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ ഉണ്ടാവുന്നുള്ളത്? മോഡേൺ മെഡിസിൻ നോക്കുന്ന എന്തുവാ? റിസ്ക് ബെനിഫിറ്റ് എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും മോഡേൺ മെഡിസിൻ നോക്കും, ഒരു ഒരാളുടെ ലൈഫ് എത്രത്തോളം നമുക്ക് കൂട്ടിക്കൊണ്ട് പോകാം, ഓക്കെ, അവിടെ മെഡിസിൻ സപ്പോർട്ട് ചെയ്താൽ എത്രത്തോളം കൂട്ടിക്കൊണ്ട് പോകാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ചോദിക്കുന്നത്, ഈ മോഡേൺ മെഡിസിനിലെ മെഡിസിന് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ? There is a side effect, ഒരു ചെറിയ സൈഡ് എഫക്റ്റ് എല്ലാത്തിലും കാണും. പക്ഷേ അത് നമ്മൾ റിസ്ക് ബെനിഫിറ്റ് നോക്കും, എങ്ങനെ ആ പേഷ്യൻ്റെ ലൈഫ് നമുക്ക് ഒരു ടെൻ ട്വൻറ്റി ഇയേഴ്സ് നീട്ടിക്കൊണ്ട് പോകാം, ഒരു സെവൻറ്റി ഫൈവ് എയ്റ്റി, അതാണ് നമ്മളൊരു ടാർഗറ്റ് നോക്കുന്നത്. അപ്പോൾ ഒരു ഫിഫ്റ്റി ഇയേഴ്സ് സിക്സ്റ്റി ഇയേഴ്സിൽ നമ്മൾ ആ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്താൽ ആ ഒരു ലൈഫ് സ്പാൻ നമുക്ക് കൂട്ടാൻ പറ്റും.
You got it?
അപ്പം ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഹോമിയോപ്പതി എന്ന് പറയുന്നത് ട്രീറ്റിംഗ് എ പേഴ്സൺ ആണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ട്രീറ്റിംഗ് എ ഡിസീസ് അല്ല, ട്രീറ്റിംഗ് എ പേഴ്സൺ ആണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
യെസ്, അതായത് ഓരോ സയൻസിനും അവരുടേതായ രീതികളിലുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. You got it? ഇതിപ്പം നടക്കുന്നത് മിക്സോപ്പതിയാണ്. You got it?
Mixopathy.
General practitioner, he is treating homeopathy, arthropathy, Siddha എല്ലാം കൂടെ ഇപ്പം നമ്മൾ കണ്ടുവരുന്നതാണ് മിക്സോപ്പതി.
അങ്ങനെ ഒരു ടൈം ഇപ്പം കോമൺ ആണ്.
അതായത് they are treating that. Everybody should be proud about your own field, അല്ലേ? Yes or no? ഒരു നേഴ്സ് എത്ര ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലേ? ശരിയല്ലേ? Even a cleaner in a hospital is very important person. So everybody should be respectable about their profession.
അപ്പം ഈ മിക്സോപ്പതി നല്ലതാണെന്നാണോ ഡോക്ടർ പറയുന്നത്, അതോ?
We never agree for that.
Okay.
You understood? നമുക്കറിയാവുന്ന സയൻസിൽ നമ്മൾ നമ്മൾ പഠിച്ച സയൻസിലെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടത്. ഇപ്പം ഞാനൊരു ജനറൽ പ്രാക്ടീഷണർ ആണെങ്കിൽ I should be proud I am a general practitioner. I should നമ്മളൊരു എമർജൻസിക്ക് നമ്മുടെ മദറിനെ ഫാദറിനെ എവിടെ കൊണ്ടുവന്ന് ഒരു കാഷ്വാലിറ്റി, ആ കാഷ്വാലിറ്റി ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറാണ്. അവിടുത്തെ കൺസൾട്ടൻറ്റ് ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ അണ്ടർ വർക്ക് ചെയ്യുന്ന ഒരു ജനറൽ പ്രാക്ടീഷണർ ആണ്. He's very important person. അതേസമയം പുള്ളി അണ്ട അണ്ടറിൽ വർക്ക് ചെയ്ത്, ഒരു ഡോക്ടർ അണ്ടറിൽ വർക്ക് ചെയ്ത് ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞിട്ട് ഞാൻ കാർഡിയോളജിസ്റ്റ് ആണ് അല്ലെങ്കിൽ ഞാൻ dermatologist, he cannot practice that. ആ ഒരു ത്രീ ഇയർ ഒരു ഡേ ആൻഡ് നൈറ്റ് വർക്ക് ചെയ്ത് അവിടെ പല എച്ച് ഒ ഡിമാരുടെയും സൈനുകൾ വാങ്ങിച്ച് പഠിച്ചിട്ടാണ് അവരിറങ്ങുന്നത്.
പക്ഷെ എന്നാലും എപ്പോഴും ഒരു കൺഫ്യൂഷൻ അല്ലേ? ഒരു പെട്ടെന്ന് ഒരു സ്കിൻ ഡോക്ടറിൻ്റെ അടുത്ത് പോകണമെങ്കിൽ എന്തൊക്കെ ഡിഗ്രി നോക്കും, പെട്ടെന്ന് നോക്കും. ആ ഡിഗ്രി നോക്കുമെങ്കിൽ നമ്മൾ അവരുടെ പലപ്പോഴും പലരും എക്സ്പീരിയൻസ് നോക്കും. ഇപ്പോൾ ഒരു ചിലരും like B D S M D dentist കഴിഞ്ഞിട്ട് ആ, പലരും ഇങ്ങനെ സ്കിൻ പ്രാക്ടീസ് ചെയ്ത് കോസ്മെറ്റോളജിസ്റ്റ് ഒക്കെ ആകുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. പക്ഷെ പലരും അതൊക്കെ നന്ന കുഴപ്പമില്ലാതെ ചെയ്യുന്നവരായിരിക്കും. അപ്പം അത് മാത്രം നോക്കിയായിരിക്കും പലരും അതിൻ്റെ പുറകെ പോകുന്നത്.
ഓക്കെ, ഇപ്പം കോക്കറി കൂടുതലുള്ളത് ജനറൽ പ്രാക്ടീഷണർ, ഡെൻറ്റിസ്റ്റ്, പിന്നെ ആയുർവേദം, ഹോമിയോപ്പതി, നേഴ്സസ്, ബ്യൂട്ടീഷ്യൻസ്, ഈ ഈ ഒരു അഞ്ചാറ് പേരാണിത് അവരുടെ ഓൺ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുക. Why they're all starting? They thought it easy money making. You understood?
പക്ഷെ അവർക്ക് എങ്ങനെ സ്കിന്നിൽ ഇങ്ങനെ ഇഞ്ചക്ഷൻ ചെയ്യാനായിട്ടുള്ള ലൈസൻസ് കിട്ടും?
ആ, അതാണ്. There are so many foreign countries fellowships are there. There, even European countries, there they accept nurses or a general practitioner to do this fellowship. Why? Because very easy, they can go there to get the degree, so they should work under somebody എന്നോർത്തിട്ടാണ് അവർ ഈ ഫോറിൻ ഡിഗ്രി കൊടുക്കുന്നത്. നമ്മുടെ ആൾക്കാർ ഡയറക്റ്റ് വന്ന് പ്രാക്ടീസ് ചെയ്യും.
ഫേമസ് ആയിട്ടുള്ള ഒരു ക്ലിനിക്കിൽ പോകാനാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്.
ഉം.
ഏഹ് ഒരു ഫേമസ് ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ ഫേമസ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഉള്ള ക്ലിനിക്കിലാണ് നമ്മളെല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്നത്.
പോകാൻ ആഗ്രഹിക്കുന്നു, അത് തന്നെ.
നമ്മൾ സാധാരണ സ്കിൻ ട്രീറ്റ്മെൻറ്റിന് ഒരിക്കലും നമ്മൾ ഹോസ്പിറ്റലുകളിൽ പോകാറില്ല.
അതെ,
നമ്മളെല്ലാം പ്രിഫർ ചെയ്യുന്നത് ഇതുപോലുള്ള ക്ലിനിക്സുകളാണ്.
ഒരു പക്ഷെ അവിടുത്തെ ഈ ഒരു സിസ്റ്റം കാരണമായിരിക്കും.
അതെ, സിസ്റ്റം കാരണമായിരിക്കും. കാരണം കൂടുതൽ കെയർ ക്ലിനിക്സിൽ കിട്ടുന്നുണ്ട് ഹോസ്പിറ്റലിനെക്കാട്ടിലും.
അതെ അതെ
കൂടുതൽ സ്പെഷ്യലൈസേഷൻ ഉള്ള ഡോക്ടേഴ്സും ക്ലിനിക്കിലാണ് ഉള്ളത്. ഡോക്ടർ മെജോറിറ്റി ഹോസ്പിറ്റലിലേക്കാണല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് ഡോക്ടർ അവർ അത് ചൂസ് ചെയ്യുന്നത്? നമ്മളത് ചൂസ് ചെയ്യുന്നത് ആ, നല്ലതാണോ ക്ലിനിക്സുകൾ?
സി, ഇപ്പം ഹോസ്പിറ്റൽസിലും ഡെർമറ്റോളജിസ്റ്റ് ഉണ്ട്, കോസ്മെറ്റിക് ഡെർമറ്റോളജിസ്റ്റും ഉണ്ട്. You got it. പക്ഷേ നമുക്കൊരു പ്രൈവസി ഹോസ്പിറ്റലിൽ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആ ഹോസ്പിറ്റലുകാർക്കും അത്രയും ഒരു പ്രൈവസി സെപ്പറേറ്റ് ഒരു വിങ് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്നില്ല മിക്ക ഹോസ്പിറ്റലും. ചില ഹോസ്പിറ്റലിൽ കൊടുക്കുന്നുണ്ട്. ക്ലിനിക് ആകുമ്പം ഒരു കൂടുതലും നമ്മൾ ബ്യൂട്ടിഫിക്കേഷനോ ഫീമെയിൽ പേഷ്യൻസ് ആയിരിക്കും കൂടുതലായിട്ടും വരുന്നത്. So they prefer to go to a privacy area clinic. പിന്നെ ഒരാൾക്ക് എന്തെങ്കിലും ഒരു കോസ്മെറ്റിക് ചെയ്യുന്നത് വേറൊരാൾക്ക് ഇഷ്ടം, വേറെ ആൾ അറിയുന്നത് ഇഷ്ടപ്പെടുന്നില്ല. So they prefer mostly a individual cosmetic clinic for treatment. And ഈ കോസ്മെറ്റിക് ക്ലിനിക്ക് ചൂസ് ചെയ്യുമ്പോഴും അവരാദ്യം ഞാൻ ആദ്യം പറഞ്ഞ അതേ ഇത് recognised dermatologist they should go. Recognition അറിയാനും ഈസിയാണ്, സിമ്പിൾ തിങ്. ഇപ്പം ഒരു ഓർത്തോഡോണ്ടിസ്റ്റിനോ ഡെന്റിസ്റ്റിനോ കാണാൻ പോവുകയാണെങ്കിൽ അവർക്ക് ക്ലിയർ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം അവരുടെ ഡിഗ്രി, എന്നിട്ട് പോവാം. You understand? പക്ഷേ ഏറ്റവും കൂടുതൽ വ്യാജ ഡോക്ടർമാരെന്ന് പറയുന്ന ഫീൽഡ് എൻ്റെ ഫീൽഡിലാണ്, ഡെർമറ്റോളജിയിലാണ് നമ്മൾ കണ്ടുവരുന്നത്. ചെന്ന് കഴിയുമ്പം you will get a shock who is treating there without knowing three year of course of day and night studying and practicing of M D skin. Saddest part of the story.
Okay, പക്ഷേ ഉം, ആ, അത് പിന്നീട് ആളുകൾ റിയലൈസ് ചെയ്യത്തുള്ളൂ, പിന്നീട് നമ്മൾ റിയലൈസ് ചെയ്യും.
ഒരു ഒരു കോംപ്ലിക്കേഷൻ വരുമ്പോഴുള്ള, I had I remember this one patient, ഒരു ചെറിയൊരു മാർക്ക് ഫേസിലുണ്ട്.
എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ.
അവരതിന് സ്പെൻഡ് ചെയ്ത് ഓൾമോസ്റ്റ് കൊച്ചി തന്നെ ഒരു സെവൻ എയ്റ്റ് ക്ലിനിക്സിൽ almost ten lakhs they spend, ten lakhs. Okay, peel ചെയ്തു, ഹൈഡ്രാ ഫേഷ്യൽ ചെയ്തു, വാമ്പയർ ഫേഷ്യൽ ചെയ്തു, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തു, മീസോതെറാപ്പി. ലാസ്റ്റ് ഈ കാണിച്ചിടത്തൊന്നും ഡെർമറ്റോളജിസ്റ്റ് ഇല്ല, was treated by other speciality. അവസാനം ആ ഒരു റെഫറൻസ് പറഞ്ഞ് എൻ്റെ അടുക്ക വന്നു. ഞാനത് ബയോപ്സി എടുത്ത് നോക്കുമ്പം അമൃതയെ വിട്ടു, that is skin cancer. അമൃതയെന്ന് വിളിച്ചു പറയുന്നു, എച്ച് ഒ ഡി ഡോക്ടർഷിപ്പ് കുറച്ച് ഒരു മൂന്ന് വർഷം മുമ്പ്, ഇവർ നാലഞ്ച് കൊല്ലമായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, ഒരു മൂന്ന് വർഷം മുമ്പ് നമ്മൾ നേരത്തെ റെഫർ ചെയ്യുമായിരുന്നെങ്കിൽ റെഫർ ചെയ്യുമായിരുന്നെങ്കിൽ നമുക്കറിയാൻ പറ്റുമായിരുന്നു അവരുടെ ലിവറിന് ക്യാൻസർ ഉണ്ട്.
Diagnose. Okay,
so at the end നമ്മുടെ ഇൻറ്റേർണൽ ആയിട്ടുള്ള ഡിസീസ് ഫസ്റ്റ് കാണിക്കുന്നത് സ്കിന്നിലാണ്. തൈറോയ്ഡ് ഉണ്ടെങ്കിൽ സ്കിന്നിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും, ഫാറ്റി ലിവർ ഉണ്ടെങ്കിൽ ഫേസ് ഡാർക്കനിങ് ആവും. അങ്ങനെ പല ഓർഗൻസിൻ്റെയും മേജറായിട്ടുള്ള പ്രൂറൈറ്റിസ് കണ്ടിന്യൂസ് ഉള്ളവർക്ക് ചിലപ്പം റീനൽ ഇഷ്യൂ ആയിരിക്കും. ഇൻറ്റേർണൽ ഓർഗൻ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ഫസ്റ്റ് റിഫ്ലക്റ്റ് ചെയ്യുന്ന സ്കിന്നിലാണ്. അതറിയാതാണ് നമ്മൾ ഈ പഠിച്ച് എം ബി ബി എസും എം ഡിയും പഠിക്കാത്തവർ കോസ്മെറ്റോളജി ട്രീറ്റ് ചെയ്യുന്നത്. Hope I am so clear with the answers.
Thank you, thank you so much.
thank you doctor, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.